ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു സംഭവം കേട്ടോ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ സ്പെഷ്യൽ എന്താ ചെയ്യുന്നത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
കൊഞ്ച് കൊഞ്ച്
കൊഞ്ച് കറിയാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ പരീക്ഷണം സക്സസ് ആവുമല്ലോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ.
തന്നെ അങ്ങ് ഒഴിച്ചേക്കുന്നേ. അതാണ് 1 ലിറ്റർ വെളിച്ചെണ്ണ.
അപ്പോൾ കൊഞ്ച് ഫ്രൈ അല്ല കൊഞ്ച് കറി തയ്യാറാക്കാനായിട്ട് ഞങ്ങൾ ആദ്യം തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് നമ്മളെന്തായാലും വെളിച്ചെണ്ണ തന്നെ എടുത്തിട്ടുണ്ട്.
അതും 1 ലിറ്റർ.
1 ലിറ്റർ വന്നിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ ഇതാ നമ്മുടെ കൊഞ്ച് ഇവിടെ നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കടുകെല്ലാം ഒന്ന് പൊട്ടി തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുവന്നുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി എരിവിന് പാകത്തിന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് ആ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് എന്തോരം ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് അതിലേക്ക് 2 കഷ്ണം കുടംപുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മുടെ കൊഞ്ച് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ കൊഞ്ചെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് അതവിടെ നിന്ന് ഒന്ന് വെന്ത് വരട്ടെ. ഫ്ലെയിം ഒരല്പം കുറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊഞ്ച് കറി ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു കൊഞ്ച് കൊതിയൻ വന്നിരിപ്പുണ്ട് കേട്ടോ. നിനക്ക് ഇഷ്ടമുണ്ടോ കൊഞ്ച്? ആ, അതിന് കൂട്ടിയിട്ടുണ്ടോ കൊഞ്ച് ഇതുവരെ? ഇല്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ടൈം കൂട്ടാനുള്ള എക്സൈറ്റ്മെന്റ് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ചെല്ലാം ഒന്ന് പറ്റി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാവേ. വേണ്ടത് അപ്പോൾ ഞങ്ങൾ ഗ്രേവിയൊക്കെ കുറച്ചാണ് കേട്ടോ എടുത്തത്. ഫസ്റ്റ് ടൈമാണ്, നമുക്ക് എങ്ങനെയാണ് ടേസ്റ്റ് എന്നൊന്നും അറിയില്ലല്ലോ. കണ്ടിട്ട് എങ്ങനെയുണ്ട് കുഞ്ഞേ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ? ഇതിൽ കൊഞ്ച് കൂട്ടിയിട്ടുണ്ടോ? അപ്പോൾ ഇതാ കൊഞ്ചൊന്നും കൂട്ടിയിട്ടില്ല. അപ്പം ഞങ്ങളൊന്ന് ടേസ്റ്റ് ഒക്കെ നോക്കട്ടെ കേട്ടോ. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓഫാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാൻ കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൊഞ്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഞ്ഞെ ഒഴിക്കണേ, തുള്ളി എടുത്ത് ഒഴിക്കണേ. മൂടിയിട്ടൊക്കെ ഒഴിക്കണുണ്ട്, അതിന്റെ കൈ കൊള്ളുവേ. അപ്പോൾ ഇതാ, അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം കൂടെ. എന്റെ കൈ പൊളി. അപ്പോൾ ഇതാ കൊഞ്ച് ടേസ്റ്റ് ചെയ്യുന്നതിന്റെ ടേസ്റ്റ് ചെയ്യാൻ കയറിയിരിപ്പുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എങ്ങനെയുണ്ട് കുഞ്ഞു?
സൂപ്പർ.
സൂപ്പർ, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ ഞെക്കിയാൽ പുതിയ പുതിയ വീഡിയോസ് വരും.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ. അടുത്ത സൂപ്പർ കിടിലൻ വീഡിയോ നമുക്ക് കാണാം. Till then, bye bye.